Hello everyone, IVF ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇംപ്ലാന്റേഷന് ഹെൽപ്ഫുൾ ആകുന്ന ടിപ്സിനെ കുറിച്ചിട്ടാണ്. ഇത് ട്രൈയിങ് ടു ഗെറ്റ് pregnant എന്ന പ്ലേലിസ്റ്റിൽ പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിന് ഞാൻ കുറച്ച് സീരിയസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോർമൽ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആൾക്കാർ ഈ ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക, എന്തായാലും ബെനിഫിഷ്യൽ ആയിരിക്കും. പിന്നെ ഈ ചാനലിൽ പ്രധാനമായിട്ട് ഇൻഫെർട്ടിലിറ്റി സംബന്ധമായ റീപ്രൊഡക്റ്റീവ് ടെക്നിക്സ്, IUI, IVFനെ സംബന്ധിച്ചുള്ള വീഡിയോസൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ Implantation സഹായിക്കുന്ന ടിപ്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് Implantation നടക്കുന്നതിന് മുമ്പ് തന്നെ അണ്ടവും ബീജവും കൂട്ടിമുട്ടിയിരിക്കണം. അപ്പോൾ അണ്ടവും ബീജവും കൂട്ടിമുട്ടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓവുലേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് നമ്മൾ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യണം. ഇപ്പോൾ പീരീഡ്സ് റെഗുലർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഓവുലേഷൻ ട്രാക്ക് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒന്ന് ഈ ഓവുലേഷൻ കിറ്റുകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഫോളിക്കുലർ സ്റ്റഡി സ്കാൻ ചെയ്യുക. എന്തായാലും നമ്മൾ ഓവുലേഷൻ ഡേ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യുക. പിന്നെ നമുക്ക് നോർമലി പീരീഡ്സുള്ള മിഡ് സൈക്കിളിലായിരിക്കും ഓവുലേഷൻ നടക്കുക. അപ്പോൾ ഓവുലേഷൻ പീരീഡ് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുക. അതിനുള്ള സിംറ്റംസ് എന്തൊക്കെയാണെന്നൊക്കെ ഈ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഓവുലേഷൻ കിറ്റ് ഉപയോഗിക്കുന്നതിനെ പറ്റിയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഓവുലേഷൻ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുക. ഓവുലേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന അണ്ടം ഓവറിൽ നിന്ന് പുറത്ത് വരുന്ന പ്രോസസ്സാണ്. അപ്പോൾ അങ്ങനെ പുറത്ത് വരുന്ന അണ്ടം എന്ന് പറയുമ്പോഴത്തേക്കും അത് ഒരു ദിവസമാണ് അതിനെ നമുക്ക് ലൈവായിട്ട് ആയുസ് ഉണ്ടാകും. 24 അവേഴ്സിനുള്ളിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ മാത്രമാണ് നമുക്ക് പ്രഗ്നൻസി പോസിബിൾ ആവുള്ളൂ. അപ്പോൾ ഓവുലേഷൻ ട്രാക്ക് ചെയ്തിട്ട് ഓവുലേഷന് മുന്നുള്ള 2 ദിവസം, ഓവുലേഷൻ കഴിഞ്ഞിട്ടുള്ള 2 ദിവസം ഫെർട്ടൈൽ പീരീഡാണ്, മോസ്റ്റ് ഫെർട്ടൈൽ പീരീഡാണ്. ആ പീരീഡ് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അണ്ടവും ബീജവും കൂട്ടിമുട്ടും. ഫലോപ്യൻ ട്യൂബിൽ വെച്ചിട്ടാണ് ഈ അണ്ടവും ബീജവും കൂട്ടിമുട്ടുന്നത്. അപ്പോൾ കൂട്ടിമുട്ടിയ ശേഷം അത് ഫലോപ്യൻ ട്യൂബിൽ നിന്ന് യാത്ര ചെയ്ത് നമ്മുടെ യൂട്രസിൽ വന്ന് പറ്റി പിടിച്ച് വളരുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ Implantation എന്ന് പറയുക. അപ്പോൾ ഫലോപ്യൻ ട്യൂബിൽ വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ എംബ്രിയോ ഫോർമേഷൻ. അപ്പോൾ നമ്മൾ Implantation കറക്റ്റായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ ഫലോപ്യൻ ട്യൂബിൻ്റെ എന്ന് പറയുമ്പോൾ നല്ല ആരോഗ്യമുള്ളതായിരിക്കണം. അതിൽ സ്കാർസ് ഒന്നും ഉണ്ടാകാൻ പാടില്ല, പിന്നെ ബ്ലോക്കേജ് ഉണ്ടാകാൻ പാടില്ല, അങ്ങനെ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഫലോപ്യൻ ട്യൂബ് നന്നായിരുന്നാൽ മാത്രമാണ് നമുക്ക് കറക്റ്റായിട്ട് Implantation നടക്കുള്ളൂ. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ചിലപ്പോൾ ട്യൂബൽ പ്രഗ്നൻസി ആയി പോകും, അപ്പോൾ ട്യൂബിലിരുന്ന് പൊട്ടിപ്പോകും, ട്യൂബ് നഷ്ടപ്പെടുന്ന അവസ്ഥ, അങ്ങനെ പല അവസ്ഥകളുണ്ടാകും. അപ്പോൾ അത് തടയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഓവുലേഷൻ കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ നമ്മൾ ഫലോപ്യൻ ട്യൂബിനെ ഒന്ന് നന്നായിട്ട് സ്റ്റിമുലേഷനൊക്കെ ചെയ്ത് കൊടുക്കുക. അതായത് നമുക്ക് ചെയ്യാവുന്ന കാര്യം, ഞാൻ കാസ്റ്റർ ഓയിൽ മസാജിനെ പറ്റി ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓവുലേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കാസ്റ്റർ ഓയിൽ ഓവുലേഷന് മുന്നേ നിനക്ക് ചെയ്യാവുന്നതാണ്. കാസ്റ്റർ ഓയിൽ നമ്മുടെ അടിവയറിൽ പുരട്ടിയിട്ട് ഒരു അല്പം ചൂടൊക്കെ പിടിക്കുന്നത്, മസാജ് ചെയ്യുന്നത് നമ്മുടെ യൂട്രസിൻ്റെ നല്ല ഉത്തേജനം കിട്ടുന്നതിനും ഫലോപ്യൻ ട്യൂബിന് ഉത്തേജനം കിട്ടുന്നതിനൊക്കെ നല്ലതാണ്. പക്ഷേ നിങ്ങൾ ഈ കാസ്റ്റർ ഓയിൽ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഇംപ്ലാന്റേഷൻ്റെ ഡേ വരെ മാത്രം ചെയ്യാവൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് യൂട്രൈൻ കോൺട്രാക്ഷൻസിനും കാരണം ഉണ്ടാക്കും. അപ്പോൾ പിന്നീട് Implantation നടന്നു കഴിഞ്ഞാൽ കോൺട്രാക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് മിസ്കാരേജിലോട്ട് പോകും. അതായത് ഓവുലേഷൻ നടന്ന 6 മുതൽ 12 ദിവസം വരെയുള്ള ദിവസങ്ങളിലാണ് Implantation നടക്കുക. അപ്പോൾ ഓവുലേഷൻ ട്രാക്ക് ചെയ്ത ശേഷം ഒരു 3-4-5 ദിവസം നിങ്ങളിങ്ങനെ ചെയ്യുക. ഓവുലേഷന് മുന്നേ മുതൽ ചെയ്തു തുടങ്ങിക്കോളും, 3-4-5 ദിവസം വരെ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യണ്ട. പിന്നെ ഈ പീരീഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാവുന്നതാണ്. ഹെവി വർക്കൗട്ട് അല്ല, ലൈറ്റായിട്ടുള്ള എക്സസൈസ് ചെയ്യുക, വാക്കിംഗ് ചെയ്യുക. പിന്നെ leg up the wall position എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അത് ചാനൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ leg up the wall position ചെയ്യുമ്പോഴത്തേക്കും അതും നല്ല എളുപ്പമായിരിക്കും. പിന്നെ നിങ്ങൾ ഫിസിക്കൽ കോൺടാക്ട് ചെയ്തതിന് ശേഷം കുറച്ച് നേരം നമ്മുടെ ഹിപ്പ് ഒന്ന് പൊക്കി കിടക്കുന്നത് നമ്മുടെ സ്പേംസിനെ നമുക്ക് യൂട്രസിലേക്ക് ഫ്ലോ ചെയ്യാനായിട്ട് എളുപ്പത്തിലായിരിക്കും. അപ്പോൾ അതുകൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ബേസിക്കലി ചെയ്യേണ്ട കാര്യം. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഹെവി എന്താ പറയുക ഓവർ വെയിറ്റ് ഉള്ള ആൾക്കാരെ അത് കുറച്ച് correct BMI body mass index maintain ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് സ്ലീപ്പ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ PCOD ഉള്ള ആൾക്കാരൊക്കെ എക്സസൈസ് ചെയ്യുക, മധുരം നന്നായിട്ട് കുറയ്ക്കുക, ധാരാളം വെള്ളം കുടിക്കുക. ഒരു ദിവസം ഒരു 4 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ചെയ്യേണ്ടത്. പിന്നെ അടുത്തതെന്ന് പറയുമ്പോഴത്തേക്കും ഇത് പിന്നെ ഈ എംബ്രിയോയ്ക്ക് പറ്റിപ്പിടിച്ച് വളരുന്നതിന് എൻഡോമെട്രിയം നല്ല തിക്കായാൽ മാത്രമാണ്, ഒരു 8 mm മേലെ തിക്നെസ് ഉണ്ടെങ്കിൽ മാത്രമാണ് എംബ്രിയോയ്ക്ക് കറക്റ്റായിട്ട് Implantation നടക്കുകയുള്ളൂ. അതിന് ആ സ്മൂത്തായിട്ടുള്ള നല്ല നന്നായിരിക്കണം. അപ്പോൾ Implantation നടന്നില്ല എന്നുണ്ടെങ്കിൽ ഈ എൻഡോമെട്രിയം നല്ല റെഡിയാക്കി വെച്ചേക്കായിരിക്കും എംബ്രിയോയ്ക്ക് വളരാനായിട്ട്. അപ്പോൾ Implantation നടന്നില്ല എന്നുണ്ടെങ്കിൽ ഈ എൻഡോമെട്രിയം മൊത്തം ഷെഡായിട്ട് നമ്മൾ പീരീഡ്സ് ബ്ലഡായിട്ട് നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ Implantation നടക്കാൻ വേണ്ടിയിട്ട് എൻഡോമെട്രിയം തിക്നെസ് നന്നായിട്ട് വേണം. അപ്പോൾ നിങ്ങൾ ഓവുലേഷൻ്റെ പീരീഡ് ടൈം ആ പീരീഡിൽ മുതൽ തന്നെ നിങ്ങൾ നന്നായിട്ട് മാതളനാരങ്ങ പിന്നെ ബീട്രൂട്ട് ഇത് രണ്ടും കഴിക്കുക. പിന്നെ അതും ഞാൻ പറഞ്ഞു, ഇംപ്ലാന്റേഷന് ശേഷം ഈ രണ്ടും നമ്മൾ കഴിക്കേണ്ട, ഒഴിവാക്കേണ്ടതാണ്. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് കഴിക്കുക. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, അതായത് നിങ്ങൾക്ക് കിവി നല്ലതാണ്, അവക്കാഡോ നല്ലതാണ്, പിന്നെ റോബസ്റ്റ് പഴം അതും നല്ലതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഡെയിലി വാങ്ങിക്കാൻ അഫോർഡബിൾ ആണല്ലോ എല്ലാവർക്കും റോബസ്റ്റ് പഴമൊക്കെ. പിന്നെ നട്ട്സ്, പിന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് എല്ലാം തന്നെ ഉൾപ്പെടുത്തുക. പിന്നെ പുറത്തുനിന്നുള്ള ഫുഡുകൾ മാക്സിമം കുറയ്ക്കുക, പ്രത്യേകിച്ചും അജിനോമോട്ടോ അടങ്ങിയ ഫുഡുകൾ. പിന്നെ മയോണൈസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതും കുറച്ചൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. എന്താ വെച്ചാൽ നമ്മൾ മുട്ട പൂർണ്ണമായിട്ടും പാകം ചെയ്യാതെ നമുക്ക് മുട്ടയും പാലൊക്കെ കഴിക്കാം, പക്ഷേ മുട്ട നമ്മൾ ബുൾസൈന്ന് അടിച്ച് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതായത് നന്നായിട്ട് വേവിച്ചതിന് ശേഷം മാത്രം കഴിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഫുഡ് ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് എംബ്രിയോ Implantation ബാധിക്കും, ഈ മിസ്കാരേജ് ബാധിക്കും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അതും കൂടെ ശ്രദ്ധിക്കുക.
പുറത്തുനിന്നുള്ള ഫുഡ് മാക്സിമം കുറയ്ക്കുക. പിന്നെ നിങ്ങൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്ന pre vitamins, folic acid, vitamin C ഒക്കെ കഴിക്കുക. ഫോളിക് ആസിഡ് പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നതിന് ഒരു 3 മാസം മുന്നേ എങ്കിലും കഴിക്കുക. ഹസ്ബൻഡ് ആൻഡ് വൈഫിന് കഴിക്കാവുന്നതാണ്. അപ്പോൾ അതും കുഞ്ഞിൻ്റെ ആദ്യകാലങ്ങളിലെ വികസനത്തിന്, ന്യൂറൽ ട്യൂബ് വികസനത്തിനും ബുദ്ധി വികാസത്തിനൊക്കെ നല്ലതാണ് ഫോളിക് ആസിഡ്. അപ്പോൾ ഈ ഫോളിക് ആസിഡ് 3 മാസം മുന്നേ എങ്കിലും കഴിക്കുക. പ്രീ വിറ്റാമിൻസ് കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ഇൻഫെക്ഷൻസ് ഒന്നും വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ പുറത്തുനിന്നുള്ള ഫുഡ് ഒഴിവാക്കുക. വറുത്തതും പൊരിച്ചതും പിന്നെ ബേക്കറി ഐറ്റംസ്, അങ്ങനെ ഒരുപാട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. അതൊക്കെ നമുക്ക് നെഗറ്റീവായിട്ട് ബാധിക്കും. പിന്നെ ഒരു കാര്യം പ്രധാനമായിട്ടും പറയാനുള്ളത്, നമുക്ക് Implantation കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഫിസിക്കൽ കോണ്ടാക്റ്റ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതും യൂട്രൈൻ കോൺട്രാക്ഷൻസ് ഉണ്ടാക്കും. പിന്നെ അത് എംബ്രിയോ ഇംപ്ലാന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നെഗറ്റീവ് മിസ്കാരേജിലേക്കൊക്കെ വഴിവെക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും നമ്മളൊരു പോസിറ്റീവ് മൈൻഡായിട്ടിരിക്കുക, സ്ട്രെസ് ഫ്രീ ആയിട്ട് ഇരിക്കുക. പറ്റുമെങ്കിൽ അങ്ങനെ ടെൻഷൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്യാവശ്യം യോഗാസൊക്കെ മെഡിറ്റേഷനൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ബ്രീത്തിങ് എക്സസൈസ് സ്ട്രെസ് റിലീവ് ചെയ്യാനായിട്ട് നല്ല ഒരു എക്സസൈസാണ്, അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരുപാട് ഹെവി വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഈ ടൈമിൽ അത് ഒഴിവാക്കുക. പിന്നെ ഒരുപാട് എക്സസൈസ് ചെയ്ത് ശരീരം ക്ഷീണിപ്പിക്കുക. അതായത് ഒരുപാട് പണികൾ, വീട്ടുപണികളൊക്കെ ആയാലും കട്ടിയുള്ള സാധനങ്ങളൊന്നും നമ്മളുടെ തലക്കാതിരിക്കുക, വെയിറ്റ് പൊക്കാതിരിക്കുക. അത് പ്രത്യേകിച്ച് ഈ അരി വാർത്ത് വെക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ, വെയിറ്റ്, അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. അതായത് നമുക്ക് ശരീരം ക്ഷീണിക്കുന്ന ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക. അത് ഓവുലേഷന് ശേഷം പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്തിട്ടുള്ള ആൾക്കാർ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മൾ വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പോസിറ്റീവ് റിസൾട്ട് കിട്ടും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ ഇരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടിയിട്ട് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ ഓക്കെ, thanks for watching.